പാല ഈ സൈഡിലാണ് ഇങ്ങനത്തെ വീട്. ആലപ്പുഴ ഇങ്ങനത്തെ വീടില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം. കമൽ സാർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നാൽ പരിശോധിക്കാം. 1000 വീടിന് ഒരു വീടാണ് ഇങ്ങനത്തെ വീടുള്ളത്. 1000 വീടിന് ഒരു വീടാണ്. ഓടിട്ട വീടുണ്ട്. ഓലപ്പുരകളാണ് കൂടുതലും. ഓലപ്പുരയിൽ തന്നെ ഷീറ്റ് വെച്ച് കെട്ടിയ വീടുകളാണ് കൂടുതലും. അതിൽ എൻ്റെ വീട് ഇത് തന്നെയാണ്. ഇപ്പം ഞാനൊരു 400 സ്ക്വയർ ഫീറ്റ് വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടള വെച്ചു കഴിഞ്ഞ ദിവസം. ഇപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും ഈ വീട്ടിലാണ്. ആ സിമെൻ്റൊക്കെയാണ് ആയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഈ വീട്ടിലാണ് ജനിച്ചതും വളർന്നതും. ഇവിടെ നിന്ന് നിങ്ങൾ കണ്ട ഒരു ഫോർമേഷനിലേക്ക് ഞാൻ മാറാൻ എത്ര കാലം എടുത്തു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാവാ? ഗവർണർ സാർ പറയാവോ?
എനിക്ക് പറഞ്ഞാൽ 23 കൊല്ലം.
23 വർഷം പിടിച്ചു ഈ ഒരു മാറ്റം. പക്ഷെ 23 വർഷത്തിൽ തന്നെ ഒരു 4 വർഷമേ എടുത്തിട്ടുള്ളൂ ഇതൊരു കുതിച്ചയാട്ടം. അപ്പോൾ ആർക്കും ചാടാം അല്ലേ? മഴ പെയ്യുമ്പം എന്താ, ജലം പോയി നദിയിൽ വീഴും. പക്ഷെ ആ നദിക്ക് പ്രളയം ഉണ്ടാക്കാൻ സാധിക്കും. ശരിയല്ലേ സാർ? കറക്റ്റ് അല്ലേ? നമ്മൾ എന്ത് വിചാരിച്ചാലും, ഞാൻ വിചാരിച്ചു, കാരണം ഞങ്ങൾ പിന്നീട് പിന്നീട് പറയാം. ഇത് ഇപ്പോഴത്തെ അമ്മയെന്ന് കാണിക്കുമോ സാർ? അമ്മ ഒരു സാധാരണക്കാരിയാണ്, കൂലിപ്പണിക്കാരിയാണ്. ഇന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചു. രാവിലെ അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്, തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ്. ഓക്കെ, ഇത് എൻ്റെ ഹസ്ബൻഡ്. ഏറ്റവും കൂടുതൽ ഫുൾ സപ്പോർട്ട് ഹസ്ബൻഡാണ് എല്ലാത്തിനും. ഈവൻ രാവിലെ 4 മണിക്ക് എണീറ്റപ്പം സാരി പിൻ ചെയ്ത് ഹസ്ബൻഡാണ് തന്നത്. അതിൻ്റെ ചെറിയ പോരായ്മയുണ്ട്, ഇതാ കല്യാണമൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഫുൾ സപ്പോർട്ട് ഹസ്ബൻഡ്. രണ്ട് മക്കളെ കാണിക്കും സാർ. മോള് മോൻ, മോള് BBA last year പഠിക്കുന്നു, മോൻകുട്ടി 6ാം ക്ലാസ് പഠിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലി. ഓക്കെ, അവിടെ നിന്ന് ഇതെൻ്റെ മോള് എല്ലാ വിഷയത്തിനും A+ വാങ്ങി ആലപ്പുഴ ജില്ലയിൽ 1200 മാർക്ക് വാങ്ങിച്ച കുട്ടിയാണ്. ഓക്കെ, അത് കളക്ടർ പ്രിൻസ് ഹോട്ടലിൽ വെച്ചിട്ട് എൻ്റെ മകൾക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയി എൻ്റെ മകൾക്ക് ഓണർ ചെയ്ത് എൻ്റെ മോള് ACCA പഠിക്കാൻ വേണ്ടി 25,000 രൂപ തന്നത് ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഈ കളക്ടർ ആർക്കെങ്കിലും അറിയുമോ? കൈപൊക്കിക്കേ, അറിയുമോ? എന്താ പേര്? കൃഷ്ണതേജ IAS അല്ലേ? കൃഷ്ണതേജ സാറാണ്. അപ്പം അത്രയ്ക്ക് ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ ഞാൻ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകും. ഇവിടെ ഇരിക്കുന്നവരെ എനിക്ക് കണ്ടപ്പോൾ തോന്നി ആർക്കും കഷ്ടപ്പെടാൻ മനസ്സില്ല. സത്യമല്ലേ സാർ? കാരണം ഇവരൊക്കെ ഞാൻ ഇവർ രണ്ടുപേരെ ശ്രദ്ധിക്കാറുണ്ട്. അവരെ മൂന്നുപേരെ അറിയാം. എല്ലാ മീറ്റിങ്ങിലും വരുമ്പോൾ ഞാൻ അവരുമായിട്ട് സഹകരിക്കാറുണ്ട്. ഇവർ രണ്ടുപേരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തർ ശ്രദ്ധിക്കും. എങ്ങനെയാ വെച്ചാൽ ഇവർ രണ്ടുപേരെ ശ്രദ്ധിക്കുന്ന വെച്ചാൽ എല്ലാ മീറ്റിങ്ങിലും, വലിയ മീറ്റിംഗെല്ലാം എല്ലാം നടക്കുന്നത് മീറ്റിങ്ങിൽ ലാസ്റ്റ് വരും. ലാസ്റ്റ് വന്നിട്ട് ഇവർ രണ്ടുപേരും കിലുക്കി ഒരു വരവുണ്ട്. വന്നിട്ട് കുലുങ്ങിക്കൊണ്ട് ഫ്രണ്ട് സീറ്റ് നോക്കും. ഫ്രണ്ട് റോ എല്ലാം നിറഞ്ഞിരിക്കും. പക്ഷെ ഇവർക്ക് എവിടെയെങ്കിലും ഫ്രണ്ട് ഇരുന്നേ പറ്റൂ. എന്നിട്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ആരെങ്കിലും ബാഗ് ഇരിക്കുന്നവരുടെ ബാഗ് വെള്ളം കുടിക്കാൻ പോയാൽ ഇവർ മാറ്റി വെച്ചിട്ടിരിക്കും. അപ്പം ഞാൻ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ ഓരോരുത്തർക്കും ഓരോ എന്താ പറയുന്നത്, ഉദ്ദേശങ്ങളുണ്ടല്ലേ? ആ ഉദ്ദേശമാണ് എനിക്കും. ഞങ്ങൾ 3 പെമ്പിള്ളേരായതുകൊണ്ട് ഇങ്ങനെ ഒരു ഓലപ്പര വീട്ടിൽ താമസിച്ചുകൊണ്ടും ഞങ്ങൾ രാത്രിയിൽ ഇപ്പോഴും എൻ്റെ വീട്ടിൽ കറണ്ടില്ല. നിങ്ങളാരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ആലപ്പുഴ ജില്ലയിൽ കറണ്ടില്ലാത്ത തോട്ടപ്പള്ളിയിൽ 13 കുടുംബമുണ്ട്. അതിലൊരു കുടുംബം എൻ്റെതാണ്. കാരണം കറണ്ടില്ലാത്തതെന്ന് വെച്ചാൽ പാടശേഖരമാണ്. പാടശേഖരത്തിൽ കൂടെ ഇത് വലിക്കാൻ പറ്റില്ല, കേബിൾ കറണ്ട് വലിക്കാൻ പറ്റില്ല, അറിയാലോ അല്ലേ? ഇപ്പോഴും അത് പിന്നെ അത്യാവശ്യം മോട്ടോർ നിറയുന്ന അഡ്ജസ്റ്റ് ചെയ്ത് ഈ 13 വീട്ടിൽ തരും. പക്ഷേ പകൽ സമയം തരത്തില്ല, രാത്രി ഇച്ചിരി നേരം തരും, രാവിലെ അവർ ഊരും അങ്ങനെ. അപ്പം ഇപ്പോഴും അതാണ് അവസ്ഥ. നിങ്ങൾ മനസ്സിലാക്കണം എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന്. എൻ്റെ അനിയത്തിമാർ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യാണ്. ആ വീട്ടിലാണ് അനിയത്തിമാർക്ക് രണ്ടുപേർക്ക് ഹസ്ബൻഡ് ഇല്ല. അപ്പം അവരുടെ ഉത്തരവാദിത്തമെല്ലാം ഞാൻ തന്നെയാണ്. അതൊക്കെ പോട്ടെ, സോറി. അപ്പം ഇത് ഞാൻ ചെയ്യുന്ന വർക്കുകളാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാണ് സുനിത എന്താണ് ഇവിടെ വന്ന് പറയാൻ പോകുന്നത് അല്ലേ? എനിക്ക് നിങ്ങളുടെ ഇതെല്ലാം വൈഡൂര്യങ്ങളാണ്. ഞാനൊരു കുഞ്ഞുമണി, ഒരു മുത്തുമണിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലും ചെറു ഒരു മുത്തുമണിയാണ് ഞാൻ. നിങ്ങളെല്ലാം വൈഡൂര്യമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ ജീവിത കഥയാണ്. വേറെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ ഏജന്റുമാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ്. ഞാൻ പറയുന്നത് ജീവിത കഥയിലൂടെ ഞാൻ എത്തിയ കഥ മാത്രമാണ്. പ്ലാനും ഒക്കെ ഇവർക്ക് അറിയാം അല്ലേ സാറേ? ഞാൻ പ്ലാനൊന്നും പഠിപ്പിക്കണ്ട. രാജസ്ഥാനെ പോലുള്ള ആൾക്കാരും വിനോദ് സാർ എന്ത് കൊണ്ടുവന്നോ വളയത്തിൽ കൂടെ ചാടും, വളയമില്ലാതെയും ചാടും. വളയത്തിൽ കൂടെ ചാടിയാണ് സാർ വളയം കാണുമ്പോൾ അപ്പുറത്തെത്തും. വളയമില്ലെങ്കിൽ സാറ് വളയമില്ല ചാടി. നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു പ്രപ്പോസൽ കംപ്ലീറ്റ് ചെയ്ത് തരാൻ സാറിനറിയാം. കാരണം SDM-ന് പോലും അറിയാത്ത കാര്യങ്ങൾ സാറിനറിയാം. എൻ്റെ പ്രപ്പോസൽ ഞാൻ ആദ്യത്തെ 3 പോളിസി ആണ് COT. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആദ്യത്തെ 3 പോളിസി, ഒരു പോളിസി MDRT, അടുത്ത ഒരു പോളിസി MDRT, അടുത്ത പോളിസി MDRT അല്ലേ sir? Quarterly 40 lakhs, 40 lakhs, 40 lakhs. 3 policy എൻ്റെ COT. ആ 3 പോളിസി അന്നിരുന്ന SDM-ന് പോലും കഥ അറിയില്ല. എന്നെ സാറൊരു കഥ ഉണ്ടാക്കി, സാറത് അയച്ചു, സോണൽ ഓഫീസിൽ നിന്ന് ഡിസിഷൻ തന്നു, സോണൽ തന്നപ്പോൾ സെൻട്രൽ ഓഫീസിൽ നിന്ന് തന്നു. അപ്പം അത്രയ്ക്ക് കാര്യങ്ങളൊക്കെ വിനോദ് സാറിന് അറിയാം. അതുകൊണ്ട് അതിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകും. ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളും ഞാൻ എവിടെ എത്തി, എങ്ങനെ എത്തി, എങ്ങനെ എത്തണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അത് കേൾക്കാമോ? അത് ഇഷ്ടമാണോ? അത് ബോറടിക്കുന്നുണ്ടോ?
യെസ്.
ഇല്ല. ഓക്കെ, ഇത് സാർ ഒന്ന് ബാക്ക് പോവോ. ഇതെന്താന്ന് കണ്ടാ ഊഹിക്കാമോ? പറയാമോ?
പെൻഷൻ കൊടു.
ആ കോവിഡ് സമയത്ത് അനാഥരും കൈമുറിഞ്ഞ ആൾക്കാരും കാലില്ലാത്ത ആൾക്കാരും. ഇത് വണ്ടാനം മെഡിക്കൽ കോളേജാണ്. നിങ്ങളെല്ലാം കോവിഡ് സമയത്ത് എന്താ ചെയ്തേ? വീട്ടിൽ ഇരുന്ന് TV കണ്ടു, തയ്യൽ പഠിച്ചു, പിന്നെ എന്തൊക്കെയാണോ ചെയ്യാവുന്നതൊക്കെ ചെയ്തു.
വീട്ടിലിരുന്നു.
LIC-ക്കാരെങ്കിലും പോയോ? ഇല്ല. ഞാൻ അപ്പോഴും ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് LIC പണിയെടുത്തു.
കാരണം എനിക്ക് കോവിഡ് സമയത്ത് ഇത്രയും പേർക്ക് ആഹാരം കൊടുക്കണമെങ്കിൽ എൻ്റെ വീട്ടിലെ പൊതിച്ചോറാണ്, ആരും തരുന്നില്ല. എൻ്റെ മകൻ ഇപ്പോഴും റേഷനരി, ഞാൻ റേഷനരി ഇട്ട് വെക്കാറില്ല, പക്ഷെ എൻ്റെ വീട്ടിലെ റേഷനരി ആയിരുന്നു. പുതിയ സാഹചര്യത്തിൽ വന്നപ്പോൾ ആ സാഹചര്യത്തിൽ പൊരുത്തപ്പെടണം. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ റേഷനരി കഴിക്കുമ്പോൾ ഒരു വയറിനൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ കോവിഡ് സമയം അപ്പോൾ 50 പൊതി ചോറ് കൊടുക്കണം. കാരണം ഇദ്ദേഹം ഒന്നും കാലില്ലാത്ത ആൾക്കാരാണ്, മനസ്സിലായോ? ഇവർക്കൊക്കെ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ കിടക്കാം, കൊണ്ടുപോകാൻ ആളില്ല, ആശ്രയിക്കാൻ ആളില്ല. 50 പൊതി ചോറ് ഡെയിലി ഉണ്ടാക്കണം. വലിയ അരി, നല്ല അരിയൊന്നും വാങ്ങിച്ച് വെക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല. അപ്പോൾ ആ സമയത്തും നിങ്ങൾ മനസ്സിലാക്കണം, കോവിഡ് സമയത്തും അല്ല. ദേ ഞാൻ പറയുന്ന എന്തെങ്കിലും വ്യത്യാസമുണ്ട്, വിനോദ് സാർ ഇവിടെ ഇരിപ്പുണ്ടാണോ സാർ? 2019 ഞാൻ ഇത്ര ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ എന്നിട്ട് 50 പൊതി ചോറ് വെക്കണം സാർ. റേഷൻ അരിയിട്ട് ചോറ് വെക്കും, മാവിലെ മാങ്ങ പറിക്കും, ചമ്മന്തി അരയ്ക്കും, ഒരു മുട്ട വറക്കും, പൊതിച്ചോറാക്കും. വേറെ ഒഴിച്ചു കറിയൊന്നും വെക്കാൻ സമയമില്ല. അങ്ങനെ കൊണ്ടു നടന്ന് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എൻ്റെ വേണ്ടപ്പെട്ട കസ്റ്റമർ അടുത്ത് പോയി പോളിസി എഴുതും. കാരണം പിറ്റേ ദിവസം റേഷനരി വാങ്ങിച്ച് വെക്കണമെങ്കിൽ കാശ് വേണ്ടേ? കോവിഡ് സമയത്ത് 50,000 രൂപ LIC നമുക്ക് തന്നു, അതൊക്കെ തീർന്നു. ഇത് ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നു. ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇത്? എന്തുകൊണ്ട് പറ്റിയില്ല? സുമയുടെ വീട്ടിൽ കാശില്ലായിരുന്നാ? ഒരു പതി ചോറുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കൊടുത്തു അല്ലേ? ഒരു കൈയടി കൊടു. ആ മേഡം കൊടുത്തു. അപ്പൊ നമ്മള് അതിപ്പോ എന്താ നിങ്ങൾ ചിന്തിക്കാൻ എന്താ? എനിക്ക് അനാഥരായിട്ടുള്ള 10 പേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണം. അല്ല, കോവിഡ് സമയമാണ്, ലോറി തൊഴിലാളികളൊക്കെ വിശന്ന് വന്ന് അല്ലേ? ഒരുപാട് രോഗികൾ, കിടപ്പിലായ രോഗികൾക്ക് പുറത്ത് മരുന്നിന് പോകാൻ പറ്റിയില്ല. എന്താ നിങ്ങൾ ചെയ്യാഞ്ഞേ? എന്താ ചെയ്യാഞ്ഞേ?
നമ്മളെ പുറത്തിറക്കൂല.
പൈസ ഇല്ല?
അല്ല, നമ്മളെ പുറത്തിറക്കൂലല്ലോ.
എന്തുകൊണ്ട്?
കോവിഡ് വന്നാൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂലായിരുന്നല്ലോ.
അതിനുള്ള മനസ്സൊരുക്കം ഇല്ലായിരുന്നു.
അല്ല, അതിനുള്ള മനസ്സ് വേണം.
മനസ്സില്ല.
മനസ്സുണ്ടായി ചെന്ന് കൺസേൺ സ്റ്റേഷനിൽ പറയണം, സാറേ ഞാൻ 10 പൊതി ആ മേഡം എങ്ങനെ ചെയ്തേ?
സന്നദ്ധ സംഘടനയില് സന്നദ്ധ സംഘടനയായിട്ട് ബന്ധപ്പെട്ട്.
അവിടെ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സംഘടനയുണ്ട്, സംഘടനക്കാരെ കാണാം, ഇല്ലേ കൺസേൺ പോലീസ് സ്റ്റേഷൻ എന്ന് പറയാം, സാറേ ഞാനൊരു 10 പൊതി ചോറുണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കിത് വിതരണം ചെയ്യാനാണ്. ആ ഒരു മനസ്സുണ്ടാകണം. എല്ലാം മനസ്സാണ്. ഇപ്പൊ നിങ്ങളെല്ലാം കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്. എല്ലാവരും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, കയ്യിലൊക്കെ ആവശ്യത്തിന് വള, മാല, സ്വർണം, ആവശ്യങ്ങൾക്കുള്ള ഡ്രസ്സ് എല്ലാം ഉണ്ടല്ലേ? ഒരു ഡ്രസ്സില്ല, എനിക്കൊരു ചെരുപ്പില്ലായിരുന്നു. ആ കഥ ഞാൻ പറയാം. നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന ആളാണ് എന്നെ സഹായിച്ചത്. എനിക്കൊരു ചെരുപ്പ് 2001 എനിക്ക് എറണാകുളം YMCA ഹാളിൽ ഇട്ടുകൊണ്ട് വരാനൊരു ചെരുപ്പില്ല. ഞാൻ പാരഗണിൻ്റെ ഒരു വള്ളി ചെരുപ്പിട്ടിട്ടാണ് 2001 YMCA വരുന്നത്. അത് കണ്ടിട്ട് ഇവിടുത്തെ മഹാനായ ഒരു വ്യക്തി എന്നെ സഹായിച്ചിരുന്നു. ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇവിടെ എത്താനും. എനിക്ക് kothamangalam എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി ഇവിടെ ഈ യൂണിറ്റാന്ന് അറിയില്ല, ഇന്നലെയാണ് ശരിക്കും അറിയാൻ പറ്റിയത്. ഞാൻ പിന്നീട് പറയാം. അപ്പം സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണം. നിങ്ങളെല്ലാവരും ആവശ്യത്തിന് പൈസ ഉള്ളവരാണ്, സാഹചര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? ഇതെന്നല്ല, എന്തും എന്താ ചെയ്യാൻ പറ്റാത്ത? ഇപ്പൊ സാറൊരു കവിത പാടിയില്ലേ ഇവിടെ? എന്താ പാടിയത്? ആ കവിതയിൽ ഒരുപാട് അർത്ഥമുണ്ടല്ലേ? നമ്മൾ ഈ ജില്ലയിൽ വന്നു, ഇവിടെ കൂടുകൂട്ടി, ഇവിടെ നമ്മൾ പറക്കാൻ പറ്റിയ പരുവല്ലായി. പക്ഷെ പിന്നെ അങ്ങ് മറക്കുന്നു. ശരിയല്ലേ? അപ്പൊ മാറണ്ടേ? മാറണം. സാർ, ഇതെനിക്കൊരു അനാഥാലയമുണ്ട്, ഞാൻ തന്നെ നടത്തുന്നതാണ്. 21 പ്രായമായവരുണ്ട്. അപ്പം ഞാൻ അവിടെ ചെല്ലും, ഭക്ഷണപ്പൊതിയൊക്കെ കൊണ്ടുചെല്ലും, ഓരോരുത്തർ വരും, ഞാൻ അവർക്ക് വാരി കൊടുക്കും. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഒരു ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോകും, പോയി വാരി കൊടുക്കും. സാറേ വാരി കൊടുക്കുന്നൊരു പടം ഉണ്ടല്ലോ, എന്നെ കണ്ടാലേ അവർ കഴിക്കൂ. കൈയില്ലാത്തവരും തളർന്നവരും ഒക്കെയാണ്. ഈ ഇല്ലാത്ത സമയത്തിനിടയ്ക്ക് ഞാൻ രാത്രിയിൽ എത്ര മണിക്കാണ് വീട്ടിൽ നിന്ന് വരുന്നതെന്ന് വിനോദ് സാറ് പറയും. എത്ര മണിക്കാണ് സാറേ വരുന്നത്? 12, 12:30 ഞാൻ വീട്ടിൽ കയറുമ്പോൾ. ഇതെല്ലാം നടക്കണ്ടേ? എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് പിന്നെ അനാഥാലയത്തിൽ പോകണം, ഇവരുടെ കാര്യങ്ങൾ നോക്കണം. ഓരോരുത്തരും ഈ അച്ഛന് കൈയില്ല, വാരി കൊടുത്തിട്ടേ കഴിക്കൂ. ഒരു പയ്യനുണ്ട് നോക്കാൻ, എങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്, എൻ്റെ കൊച്ചു വന്നല്ലോ എന്ന്. ഇവരുടെ ഓരോരുത്തരും പ്രാർത്ഥനയാണ് നമ്മളിവിടം വരെ എത്തിയത്. ദൈവം ഏറ്റവും വലിയ ആളാണ് ദൈവം. അത് ഓരോരുത്തരുടെ മതത്തിൽ എല്ലാ മതക്കാർക്കും അവരുടെ ദൈവം വലുത്. പക്ഷേ ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തി നമുക്ക് നല്ലൊരു പ്രചോദനം തന്നുകൊണ്ടേയിരിക്കും. അത് ഏത് ശക്തി ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ എല്ലാ കാര്യത്തിനും വ്യാപനം സർവീസ്, ഫസ്റ്റ് സർവീസ് തന്നെയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും എത്തിയിട്ടുണ്ട് കഠിനാധ്വാനം വേണം. എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് പറയുമ്പം ഒരു ദുഃഖ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും, അവിടെ നിന്ന് കരകയറാൻ പറ്റും. സത്യമല്ലേ? ആണോ? കൊടുക്കുക കൈ അടി. അതൊക്കെ പിന്നെ കയ്യടി ചോദിക്കും കേട്ടാ. ബോറടിക്കുന്നതിന് കൈവകി കാണിച്ചാൽ ഞാൻ അപ്പം നിർത്തി തരും. ഓക്കെ, അടുത്തത് പറയൂ. ഇത് ക്യാൻസർ രോഗിയാണ് ആ രോഗി. ഈ കുട്ടി ക്യാൻസർ രോഗിയാണ്, ഈ അമ്മയും ക്യാൻസർ രോഗിയാണ്. ഞാനുള്ള സമയത്ത് പോയി ചേർത്ത് നിർത്തും. ക്യാൻസർ രോഗികൾക്ക് ചെയ്യാൻ പറ്റിയ സഹായങ്ങൾ ചെയ്യും. മുടിയില്ലാത്തവർക്ക് ഞാൻ മുടി വെച്ച് കൊടുക്കും. ഞാൻ ബ്യൂട്ടി ഉള്ള സമയത്തിന് ബ്യൂട്ടി പാർലറുകളിൽ പോയി കട്ട് ചെയ്യുന്ന ഹെയർ വാഷ് ചെയ്തു ഞാൻ തിരുവനന്തപുരത്ത് എത്തിച്ചു കൊടുക്കും. അതെൻ്റെ വാർത്തയിലുണ്ട്. ഈ ജോലിയുടെ ഇടയ്ക്ക് തന്നെയാണ് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ്റെ മകള് ഇവിടം വരെ എത്തണമെങ്കിൽ എന്ത് ചെയ്യുന്നോ അതിൻ്റെ പിന്നിലും ഓരോ ഓരോ എഫേർട്ടുണ്ട്. ഇല്ലേ സാർ? ഉണ്ട് ഇല്ലേ ഘോഷ് സാറേ? കറക്റ്റല്ലേ? അവർ മൂന്നുപേരും എൻ്റെ ഫ്രണ്ട്സാ, അവർ ബാക്ക് ബെഞ്ചേഴ്സാണ്. അപ്പം എന്ത് ചെയ്യുന്നോ അതിൻ്റെ മുമ്പിൽ ഒരു വേദനയും വിഷമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് എത്താൻ പറ്റൂ. ഇത് ഞാൻ ചെയ്യുന്നത് ഇത് ഏത് സാഹചര്യമാണ്? വെള്ളപ്പൊക്ക സാഹചര്യത്തിൽ കുതിർന്നൊലിച്ച് നടക്കുകയാണ്, ജീവിക്കാൻ മാർഗമില്ല. ഓരോ ക്യാമ്പിലായിരുന്നു. ക്യാമ്പിൽ ചെന്ന് ഭക്ഷണപ്പൊതി കൊടുക്കുന്നതാണ് ഇത്. ഞാൻ ഒറ്റയ്ക്കല്ല, ഏതെങ്കിലും സംഘടന എൻ്റെ കൺമുമ്പിൽ വരുന്നവരൊക്കെ എൻ്റെ സംഘടന, ഞാൻ അവരെ സംഘടനയാക്കി കാണും. കണ്ടിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ അവരോട് പറയും, ഇന്നടുത്തൊരു ഫാമിലി ഉണ്ട്, അല്ലെ ഇന്നടുത്ത് നമുക്ക് പോകണം. ഇത് വെള്ളപ്പൊക്ക സമയത്തൊക്കെ വിളിച്ച്. ഇത് കോവിഡ് സമയത്ത് ലോറിക്കാർ, വിശന്ന് വരുന്ന ലോറിക്കാരാണ് അവർക്കൊക്കെ ഇത് കൊടുക്കുന്നത്. ഇതൊക്കെ സാറിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, ഒന്നും ഞാൻ സാറിന് ഇട്ട് കൊടുത്തതല്ല.
ഇതൊന്നും തന്നെയല്ല, ഞാൻ ഇതില് ഒരു തപ്പി.
ഇത് ലോറിക്കാർക്ക് ഭക്ഷണപ്പൊതി കൊടുക്കുന്നതാണ്. ഒരു സംഘടനയല്ല, സ്വന്തമായി കൊണ്ടുവന്നിട്ട് 2-3 പിള്ളേരെ കൂട്ടുപിടിക്കും. ഇതൊക്കെ ആ നാട്ടിൻപുറത്തുള്ള പിള്ളേരാണ്. അവരെ കൂട്ടുപിടിച്ച് ലോറിക്ക് കൈ കാണിച്ച് കൊടുക്കും. കാരണം ഇവരൊക്കെ ആ സമയത്ത് നമ്മൾക്ക് ഒരു സെക്കൻഡ് സാറേ, ഇവരൊക്കെ ആ സമയത്ത് നമ്മൾക്ക് ഗ്യാസ് വണ്ടിയാ, അതുകൊണ്ട് തരാതെ നമ്മളുടെ വീട്ടിൽ തീ പുകയുവോ? ഇല്ല. പുകയുവോ? എന്താ ആരും മിണ്ടാതിരിക്കുന്നേ?
അപ്പോൾ അവർക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇത് ഡോക്ടർ BR Ambedkar award വിന്നറാണ്. ആ വർഷത്തെ 2017 ഡോക്ടർ BR Ambedkar award കിട്ടിയത്. കാരണം ദളിതരെ നോക്കി, ദളിതരെ നമ്മളൊക്കെ സുഖിച്ചിരിക്കുകയല്ലേ, ഇപ്പോഴും കണ്ടില്ലേ മധു എന്ന് പറഞ്ഞ ഒരാൾ ഭക്ഷണം ഇല്ലാതെ അദ്ദേഹത്തെ തല്ലിക്കൊന്നില്ലേ?
തല്ലിക്കൊന്നു.
അതുപോലെ ദളിതരെ, ഏറ്റവും കൂടുതൽ ദളിതരെ ഉള്ളിടത്ത് പോയി, വയനാട്ടിലൊക്കെ പോകും. ഇടയ്ക്ക് ഇത് ഒരുതരം ജ്വരമാണ്. വയനാട്ടിലൊക്കെ പോയി അദീല അബ്ദുള്ള എന്ന് പറഞ്ഞൊരു കളക്ടറായിരുന്നു അന്നുണ്ടായിരുന്നത്. അവരെ പോയി കണ്ടിട്ട് അവിടുത്തെ കുറച്ച് ആദിവാസികളെ സംരക്ഷിക്കണമെന്ന് തോന്നി, കുറച്ച് ആദിവാസികളൊക്കെ പോയി സംരക്ഷിച്ചു. ഉള്ള സമയം എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ കിട്ടിയ അവാർഡാണിത്. ഇത് അറിയാമോ നിങ്ങൾ? ഭക്ഷ്യമന്ത്രിയായിരുന്നു. 2017 ഏറ്റവും മികച്ച പുരസ്കാരം കിട്ടി. ഇതൊക്കെ എവിടെ നിന്ന് ആരെങ്കിലും ചോദിച്ചു തരുമോ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം? പുരസ്കാരങ്ങൾ വെറുതെ കിട്ടുമോ സാറേ? ഇല്ല. 2001 ഞാൻ പിന്നെ ഗോപാലകൃഷ്ണൻ സാറിനെ പരിചയപ്പെടുമ്പോൾ സാറിനൊരു അവാർഡ് വാങ്ങാനാണ് ഞാൻ പരിചയപ്പെട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി അതിലേക്ക് കിടക്കാം. ആ ഫോട്ടോ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് ഈ അവാർഡെന്ന് ആദ്യം പഠിച്ചു. ഈ അവാർഡ് അപ്പോൾ ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞു എനിക്ക് തിരുവനന്തപുരത്ത്. അപ്പോൾ അന്ന് ഞാനൊരു പൊളിറ്റിക്സ് പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പിന്നെ മിനിസ്റ്ററുടെ കൂടെയായിരുന്നു, രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു മിനിസ്റ്ററുടെ കൂടെ, ഒരു രാഷ്ട്രീയ പാർട്ടി പറയാം, അതിലെ മിനിസ്റ്ററുടെ കൂടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടാണ്ട് LIC ഉണ്ടല്ലേ, പരിചയപ്പെട്ട് അവിടെ വെച്ച് പരിചയപ്പെട്ടു YMCA വെച്ചിട്ട്. അങ്ങനെ സാറിനെ കൊണ്ടുപോയി സാർ അവാർഡ് വാങ്ങി സാറിൻ്റെ കൂടെ തന്നെ വന്ന്. അപ്പം മനസ്സിലായി അവാർഡ് എങ്ങനെ കിട്ടും. അന്ന് പ്രേമേന്ദ്ര സാറിൻ്റെ കൂടെ അല്ലേ സാറേ അവാർഡ് കിട്ടി. സാറിന് ഒരു കയ്യടി കൊടുക്ക്. 2001 നിങ്ങൾ അറിഞ്ഞാണോ അല്ലേ? 2001 ഏറ്റവും മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിലുള്ള അവാർഡ് നിങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് കിട്ടി. സാറിന് വെറുതെ കിട്ടില്ല, കിട്ടുമോ? അതുപോലെ സ്ട്രഗിൾ ചെയ്ത് സാറും ഇതേപോലെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. എന്താന്ന് അവരവർ മനസ്സിലാക്കണം. എനിക്കിനി അത് ഞാൻ കഥ പറയാം. 2001 ഏജൻസി എടുക്കുന്ന ഒക്ടോബർ 2001 29-ാം തീയതി, ഡിസംബർ 11-ന് YMC ഹാളിൽ മീറ്റിംഗ് നടക്കുന്നത് പാരഗണിൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് വന്നു. ഈ ഗോപാലകൃഷ്ണൻ സാർ, ഇനി പറയാം, ഈ ഗോപാലകൃഷ്ണൻ സാറ് ചോദിച്ചു, സുനിത എന്താ ഈ ചെരുപ്പിട്ടുകൊണ്ട് വന്നതെന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് ആ പുറകിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞ് കണ്ണീര് വന്ന് എന്താ വെച്ചാൽ സാറേ എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ പൈസയില്ല, ഏജൻസി എടുത്തിട്ട് ഒരു മാസമേ ആയുള്ളൂ, എൻ്റെ ആദ്യത്തെ കമ്മീഷൻ 67 രൂപയാണ്, എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണം. അപ്പം തന്നെ എന്നെ കൊണ്ടുപോയി ചെരുപ്പ് വാങ്ങി തന്ന ആളാണ്. 150 രൂപയുടെ ചെരുപ്പ്, 150 രൂപയുടെ പാരഗണിൻ്റെ പ്ലാസ്റ്റിക് ചെരുപ്പ് വാങ്ങി തന്നു. ഇന്നും ദേ ഈ സമയം എൻ്റെ വീട്ടിലെ ചെരുപ്പ് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, എൻ്റെ പഴയ വീട്. കാരണം ഇന്ന് ഞാൻ ഒരു 10 പേർക്കെങ്കിലും ചെരുപ്പല്ല എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് തന്നൊരു സാധനം അത് വിലയേറിയൊരു സാധനമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ മറക്കാതെ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ വരുന്നിടം വരെ അറിയില്ലായിരുന്നു സാറിൻ്റെ ബ്രാഞ്ചായതെന്ന്. കോതമംഗലത്ത് കേട്ടെങ്കിലും സാറ്റലൈറ്റ് ഇവിടെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പം അത്രയ്ക്ക് നമ്മൾ എവിടെ ചെന്നാലും നമ്മൾക്ക് ആരെങ്കിലും കാണും. അത് ഒന്ന് ഒരുപക്ഷെ നമ്മൾ ചെയ്ത സർവീസിൻ്റെ ഗുണമായിരിക്കാം, ഒന്നുകിൽ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ സർവീസ് ചെയ്യുന്നുണ്ടാകാം, രണ്ടും ആകാമല്ലോ. ഒന്നുകിൽ സാറിനെ പോലെ ഒരാൾ സർവീസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത സർവീസിൻ്റെ ഗുണമായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇത് എന്താണെന്ന് മനസ്സിലായി കാണും അല്ലേ? ഞാൻ കുട്ടനാട് റെസ്ക്യൂ എന്ന് പറയുന്ന കുട്ടനാടിൻ്റെ ഒരു ടീമുണ്ട്, അതിൻ്റെ ചീഫ് കോർഡിനേറ്ററാണ് ഞാൻ. ഇതെല്ലാം എൻ്റെ സ്റ്റുഡൻസ് ആണ്. ഇതൊക്കെ ഈ KDRT Kuttanad development rescue team.
KDRT എന്ന് പറഞ്ഞാൽ Kuttanad Rescue team.
ആ ഓക്കെ. അപ്പം ഇത്രയും കുട്ടികളെ ഞാൻ പരിപാലിച്ചു പോകുന്നതാണ്. കളക്ടർ ഞാൻ കളക്ടറുടെ ചേംബർ മെമ്പറാണ്, ആലപ്പുഴ കളക്ടറേറ്റിലെ കളക്ടറുടെ ചേംബർ മെമ്പറാണ്. ഇത്രയും പേർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത് എൻ്റെ ഏറ്റവും വലിയ ടോപ്പ് പോളിസി ഹോൾഡേഴ്സിനെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ചതാണ്.
വിളിക്കാട്ടോ, വിളിക്കാട്ടോ.
ഒരു ടീഷർട്ടിന് 150 രൂപയാണ്. ഞാൻ പറഞ്ഞെടാ, ഒരു റെസ്ക്യൂ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ കുറേ എക്യുപ്മെൻസുകളൊക്കെ വേണം. അപ്പോൾ ആ റെസ്ക്യൂ ടൈമിൽ അവർക്ക് ഇട്ടുകൊണ്ട് പോയി അവരെ തിരിച്ചറിയണ്ടേ?
വിനീഷേനെ വിളിക്കാമോ?
ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം നടക്കുന്നത്, എല്ലാവരും വെള്ളത്തിൽ ചാടും, പക്ഷേ അതറിയുന്നവർക്ക് മാത്രമല്ലേ ഇറങ്ങാൻ പറ്റൂ. അല്ലെങ്കിൽ കൂടെ ചാടുന്നവൻ ആരാ എന്താ നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയും ചെയ്യും. കാരണം ഇതെല്ലാം സർവീസാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഓരോന്ന് എൻ്റെ ഓരോന്നിത് ഞാൻ ഇന്നതാണ് ഞാനാണെന്ന് കാണിക്കാനല്ല, നമ്മൾ എവിടെയൊക്കെ എത്താൻ പറ്റുമോ ആ മേഖലകളിലേക്ക് നൂണ്ട് കയറണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല ഞാൻ വലുതാണ് ഞാൻ ഇന്നതാണെന്ന് കാണിക്കാനല്ല. ഇതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സാറ് ഇന്നലെ
യാ, അതാണ് കേരളത്തിലെ.
കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ അപ്പം തന്നെ ഫേസ്ബുക്കിലിടും. ഒന്ന് രണ്ട് പേര് ഇത് കാണും. എന്നിട്ട് അവർ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കും. ഞാൻ മെസ്സഞ്ചറിൽ കയറി അവരെ കൊത്തും, അവരെന്നെ കൊത്തും, അല്ലെ ഞാൻ അവരെ കൊത്തും. കാരണം ഒരാളെങ്കിലും ചോദിക്കും ഇതെന്തായിരുന്നു, ഇപ്പം നീല കണ്ടപ്പോൾ ചോദിച്ചു, എടി നീ മാത്രം എന്താ നീല ഇടാ, ഞാൻ ബാക്കി എല്ലാവരും ഇട്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ ചീഫ് കോർഡിനേറ്റർ ആടാ. അപ്പം അതെന്താണ് അങ്ങനെ ചോദിക്കും. അപ്പം അവർക്ക് പിന്നീട് ഒരു കാര്യം വരുമ്പോൾ മനസ്സിൽ വരും, ആ സുനിതയെ വിളിക്കാം. സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലായോ? ഓക്കെ, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ADR ആലപ്പുഴയിലെ കളക്ടറുടെ ഒരു സേനയാണിത്. ഈ സേനാ മെമ്പറാന്ന് പറഞ്ഞല്ലോ. ഇത് വികലാംഗരെ അവിടെ ഒരു എക്സ്പോ നടന്നിരുന്നു. ഒരു എക്സ്പോ സാറുണ്ടല്ലോ അല്ലേ? ഫിഷ് എക്സ്പോ നടന്നത്. ഈ അണ്ടർഗ്രൗണ്ടിൽ പിന്നെ അവരിങ്ങനെ ഉണ്ടാക്കും, മണലിലുണ്ടാക്കിയിട്ട് ടണലുണ്ടാക്കിയിട്ട് ടണലിൽ കൂടെ മത്സ്യങ്ങളെ കയറ്റി ഇറക്കും. അത് വലിയൊരു എക്സ്പോ ആയിരുന്നു, എത്ര കോടികളുടെ ഒരു എക്സ്പോയാ. ഈ ഇവരെ പോലുള്ള ആൾക്കാർക്ക് ആ എക്സ്പോ ടണലിൽ കൂടെ കയറി കാണാൻ പറ്റില്ല. പറ്റുമോ? പറ്റില്ല. നമ്മളവിടെ കളക്ടറെ അടുത്ത് പറഞ്ഞ് അനുവാദം മേടിച്ച് ആലപ്പുഴയിലെ 120 വികലാംഗരെ കൊണ്ടുപോയി ആ കാഴ്ച കാണിച്ചു. ഇതാണ് അവസ്ഥ. കണ്ടോ? എടുത്തോണ്ടാണ് പോകുന്നത് ഞങ്ങൾ. കണ്ടോ? ഇവരെ കൊണ്ടുപോയി കാണിച്ച്. ഇതൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? എന്താ ചെയ്യാത്ത ഗോപാലകൃഷ്ണ സാറേ? മനസ്സില്ല അല്ലേ? ഞാനായിട്ടങ്ങ് ഇരിക്കണം, എനിക്ക് ഇത്രയൊക്കെ മതി എന്നുള്ള സോണിലല്ലേ എല്ലാവരും ഇരിക്കുന്നത്. ഒന്നിറങ്ങിക്കൂടെ എന്തിനെങ്കിലുമൊക്കെ? പക്ഷെ ഇവിടെയൊക്കെ നമ്മൾക്ക് ഞാൻ എൻ്റെതായ പ്രാതിനിധ്യം കാണിക്കുന്നത് എന്തിനാ? ഇപ്പൊ വികലാംഗ സംഘടനയിൽ അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു പോളിസി എടുക്കണമെങ്കിൽ ആരെ വിളിക്കും? സുനിത വിളിക്കും. കറക്റ്റ് അല്ലേ? നേരത്തെ കണ്ട കുട്ടനാട് റെസ്ക്യൂ അവരുടെ ആ പ്രദേശത്തെ മുഴുവൻ ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആരെ വിളിക്കും? സുനിതയെ വിളിക്കും. അപ്പൊ മനസ്സിലായോ നമ്മൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന്? പേരെടുക്കാനല്ല. അടിയോട് കൈകൊണ്ട്.
ബോറടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതെന്താന്ന് മനസ്സിലായോ? വായിക്ക്. വീട് നഷ്ടപ്പെട്ട് തെരുവിലായ വൃദ്ധന് ഒടുവിൽ അഭയകേന്ദ്രം. ഇതാണ് സാമൂഹ്യ പ്രവർത്തക സുനിത മഹേഷ് നേതൃത്വത്തിൽ പുന്നപ്ര വിശ്വദർശൻ ചാരിറ്റി സെന്ററിൽ എത്തിച്ചപ്പോൾ ഇദ്ദേഹത്തിന് അമ്മയില്ല, അച്ഛനില്ല, ഒരു ജ്യേഷ്ഠ സഹോദരിയുടെ ക്യാൻസർ വന്ന് മരിച്ചു, ഭാര്യ ഉണ്ടായിരുന്നു ക്യാൻസർ വന്ന് മരിച്ചു, മക്കളും ക്യാൻസർ വന്ന് മരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സങ്കല്പിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?